Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര വണ്ട് കയറിയ അരിയാണെങ്കിലും നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇങ്ങനൊന്ന് തീപ്പെട്ടി കൊണ്ട് ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളും റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഇഞ്ചി നമുക്ക് തൊലി കളഞ്ഞെടുക്കണമെന്നൊന്നുമില്ല, അത് നല്ലൊരു ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇഞ്ചിയുടെ ഒരു സൈഡൊന്ന് കട്ട് ചെയ്ത് ഇതേ രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് വിക്സാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. വിക്സിലേക്ക് ഒന്ന് നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നല്ല തൊണ്ടവേദനയും ഒക്കെ ഉണ്ട്, ജലദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, സാധാരണ നമ്മൾ വിക്സ് മാത്രം ഇങ്ങനെ ചുമ്മാ തൂത്ത് വിടാറില്ലേ പതിവ്. ഇനി അങ്ങനെ ചെയ്യാതെ ഈ ഇഞ്ചിയിൽ കുറച്ച് വിക്സ് തേച്ചിട്ട് അതൊന്ന് തൊണ്ടയിൽ, കഴുത്തിൻ്റെ ഇവിടെ ഭാഗങ്ങളിലെല്ലാം ഒന്ന് തൂത്ത് കൊടുത്ത് നോക്കൂ. പെട്ടെന്ന് തൊണ്ടവേദന പോകാനൊക്കെ നല്ലതാണ് കേട്ടോ ഇഞ്ചിയുടെ. അല്ലെങ്കിൽ ഇഞ്ചി നീരിലാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈ പെട്ടെന്ന് എരിച്ചിലൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേ രീതിയിലൊന്ന് എടുത്ത് തേച്ചിട്ട് നമ്മുടെ കഴുത്ത് ചുറ്റി ഇതേ രീതിയിൽ വേദനയുള്ള തൊണ്ട ഭാഗത്തെല്ലാം ഒന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഏത്തക്കാപ്പമൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ കലക്കുമല്ലോ, അതായത് മൈദാ മാവാണ് നമ്മളെടുക്കുന്നത്. അതിൽ ഉപ്പും കുറച്ച് പഞ്ചസാരയിട്ട് എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത്, ചിലപ്പോൾ നമുക്ക് ജീരകം വേണേൽ ജീരകം ചേർക്കാം, എള്ള് വേണേൽ എള്ള് ചേർക്കാം. നമുക്കിതൊന്നും ചേർക്കാനില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ദോശമാവ് കൂടെ, തലേന്നത്തെ ദോശമാവ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ ഏത്തക്കാപ്പം പൊരിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമായിരിക്കും, നല്ല സോഫ്റ്റുമായിരിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണമേ. ഈ ദോശമാവ് സൂപ്പറാണ്. നമ്മുടെ ഏത്തക്കാപ്പം പൊരിക്കാൻ വേണ്ടിയിട്ട് മൈദാമാവിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനിവിടെ ദോശയ്ക്ക് അപ്പത്തിനാണ് നിങ്ങൾ മാവ് അരച്ചെടുക്കുന്ന പോലെ അരച്ചെടുക്കുക. ഞാനിപ്പോൾ ദോശയ്ക്കാണ് ഇഡ്ഡലിക്ക് എല്ലാത്തിനും കൂടെ ചേർന്നിട്ടാണ് ഈ മാവ് അരച്ചെടുത്തിരിക്കുന്നത്. അരിയും ഉഴുന്നും കൂടെ വെള്ളത്തിയിട്ട് അരച്ചെടുത്താണ്. ഇതിലേക്ക് ഈസ്റ്റ്, സോഡാപ്പൊടി, ചോറോ ഒന്നും വേണ്ട. പകരം നമ്മൾ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നാരങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ നാരങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം രാവിലെ അത് നല്ലപോലെ പുളിച്ച് പൊങ്ങിയിരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല പുളിച്ച് പോകത്തുമില്ല, പുളിച്ച് തൂകത്തുമില്ല. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നാരങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ കാണും ഇതിന് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കണ്ടില്ലേ? നല്ല സോപ്പ് പത പോലെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ എടുത്ത് മാറ്റിയാൽ മതി. ഇത് നാരങ്ങ വെള്ളമൊക്കെ നമുക്ക് പിഴിഞ്ഞ് കുടിക്കാവുന്നേ ഉള്ളൂ കേട്ടോ, അതെടുത്ത് കളയൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ ഇട്ട് നോക്കിയാൽ മാത്രം മതി. ഇല്ലെങ്കിൽ നിങ്ങളുടെ നാരങ്ങ തൊണ്ടാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൈക്കിതൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ, ഇഡ്ഡലി, അതുപോലെ ദോശ ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ല ഇഷ്ടപ്പെടും. അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. സോപ്പ് പത പോലെ ഇരിക്കും നമ്മുടെ ഈ മാവ് വന്നപ്പം. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഇല്ലെങ്കിൽ സവോളയോ ഉള്ളിയോ ഇട്ട് കൊടുത്താൽ മതി.
ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇത് നമ്മൾ ഇപ്പോൾ അയല, കിളിമീൻ ഇങ്ങനെയുള്ള മീനൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ ഉടഞ്ഞ മീനൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതൽ കിട്ടുക. അപ്പോൾ എല്ലാവരും നമ്മൾ താളിച്ചൊക്കെ മീൻകറി വെക്കുന്നവർ അങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊരു തവണ ഇങ്ങനെ വെച്ച് നോക്കൂ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുടംപുളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിലേക്ക് പിന്നെ തിളച്ച് വരുമ്പോൾ മീനും പെറുക്കിയിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറി ഇവിടെ റെഡിയാകും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓമയ്ക്ക പച്ചയോടെ തന്നെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിച്ചാത്തി കൊണ്ട് കൊത്തി കൊടുക്കുമ്പോൾ ഇതെന്താ ഇതിലേക്ക് കറ വരും. ഇതിലെ കറ മുഴുവൻ കൈ കൊണ്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് കാലൊക്കെ വിണ്ട് കീറിയിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തോരം ചികിത്സ ചെയ്താലും പോകത്തില്ല അല്ലേ. കാലിലെ വിണ്ട് കീറിച്ച ഒരുപാട് മരുന്നൊക്കെ തേക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ ഈ കിടക്കുന്നതിന് മുമ്പ് കാൽ നല്ലപോലെ ഉപ്പ് വെള്ളത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ പപ്പായക്കറ ഒന്ന് തേച്ച് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്ത് നോക്കാറ്. എൻ്റെ കാലിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. കറ തേച്ച് ഇട്ടതിന് ശേഷം പശ പോലെയാണ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നിങ്ങളൊരു സോക്സ് കാലിലിട്ടിട്ട് രാത്രി കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. വീട്ടമ്മമാർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പച്ചരി, അതുപോലെ കുത്തരി, ചാക്കരി ഏതരി റേഷൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ അത് ഇതേപടി ഫുള്ള് ചെള്ളായിട്ടായിരിക്കും വരുന്നത്. ചില അരിക്കൊന്നും ചെള്ള് കാണത്തില്ല കേട്ടോ. ഈ നമ്മുടെ ആ ചെള്ള് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെള്ളില്ലാത്ത അരിയുടെ ഭാഗത്ത് പോലും ഈ അരി വെക്കരുത്, ചെള്ളുള്ള അരി വെക്കരുത്. കാര്യം അതിലേക്ക് കയറാനും ചാൻസ് കൂടുതലാണ്. അതുമാത്രമല്ല നമ്മൾ അരിയൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു അടച്ച് വെക്കുന്ന അടപ്പുണ്ടല്ലോ, നല്ല ഇറുക്കമുള്ള സൈസ് അടപ്പ് വെച്ച് മുറുക്കി വേണം അടച്ച് വെക്കാൻ. ഒരു സ്വല്പം പോലും തുറന്നിരിക്കാൻ ചാൻസ് കൊടുക്കരുത്. അത്രയ്ക്ക് ഇത് ശക്തിയുണ്ട് ഈ ചെള്ളിന്. അടുത്ത അരിയിലേക്ക് കയറാനും സാധനങ്ങളിലെല്ലാം കയറി നശിപ്പിക്കാനും അത്രയ്ക്ക് ശക്തിയാണ് ഈ ചെള്ളിന്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ ചെള്ള് കയറിയ അരിയിൽ നിന്ന് ചെള്ളിനെ നമുക്ക് തുരത്തി ഓടിക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് തീപ്പെട്ടിയാണ്. ഈ തീപ്പെട്ടിയും കൊണ്ട് എങ്ങനെയാണെന്ന് എല്ലാവരും വിചാരിക്കും കേട്ടോ. അപ്പോൾ ഈ തീപ്പെട്ടിയും കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഇറങ്ങി പോകുന്നതായിരിക്കും. നമുക്ക് കാണിച്ചു തരാം. ഈ തീപ്പെട്ടി എടുത്ത് നേരെ ഡയറക്റ്റായിട്ട് ഒരിക്കലും അരിയിലേക്ക് ഇട്ട് കൊടുക്കരുത്. പകരം ഇതേ രീതിയിൽ വെച്ച് നോക്കുക. നമ്മൾ ഈ അരി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ അടപ്പ് കാണുമല്ലോ, ആ അടപ്പിലേക്ക് ഇങ്ങനെ കുറച്ച് തീപ്പെട്ടി എടുക്കുക, അതൊരു സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചെടുക്കുക. ഇതേ രീതിയിൽ വെച്ചതിന് ശേഷം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് നിങ്ങൾ ആ ഒരു അടപ്പിൻ്റെ ഉൾഭാഗത്തായിട്ട്, അടപ്പിൻ്റെ ഉൾഭാഗത്തായിട്ട്, അരിക്കകത്തല്ല അടപ്പിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നോക്കൂ. അതിനുള്ള ചെള്ളെല്ലാം ഇറങ്ങിപ്പോകും. പിന്നെ ഏഴ് അയലത്ത് പോലും ഈ ചെള്ള് വരത്തില്ല. അരിയുടെ ആണെങ്കിലും മുളകാണേലും കടലയാണേലും പരിപ്പാണേലും എല്ലാത്തിനും ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തേയില്ല. ഒറ്റ പ്രാണികൾ പോലും അതിൻ്റെ അകത്ത് കയറത്തുമില്ല, പൂത്തും പോവില്ല. എന്നിട്ട് ഇതുപോലെ സെല്ലോ ടേപ്പ് വെച്ച് ഞാൻ ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒട്ടിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങനെ തന്നെ ഇരിക്കും, അത് ഇളകി പോകത്തൊന്നുമില്ല. അതേ രീതിയിലിരിക്കും കണ്ടോ, ഇതേ രീതിയിലിരിക്കും. നമ്മുടെ അരിയിലേക്ക് ഈ ഇത് വീഴത്തുമില്ല. അതായത് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി വീഴത്തുമില്ല. ഇതിനൊരു സ്മെല്ലടിച്ചിട്ട്, ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ ഒരു സ്മെല്ലടിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള പ്രാണികളെല്ലാം പോകുന്നതായിരിക്കും. അതിപ്പം നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ. വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. ഇപ്പം മഴക്കാലമൊക്കെ ആയത് കാരണം നമ്മുടെ വീട്ടിലെ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സർവ്വ പൊടികളും അതുപോലെ തന്നെ അരികളും എല്ലാം പൂത്ത് പോകുന്ന സാധ്യത ഉള്ളതാണ്. പൂത്ത് കഴിയുമ്പോഴാണ് ഈ പുഴു വരുന്നതും അതുപോലെ തന്നെ പ്രാണികളൊക്കെ കയറുമ്പോഴും ഒക്കെ ഉള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രാണി കയറിയിട്ടാണ് ഈ അരികളെല്ലാം നശിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ്. ഇനി ആരും അരി വെയിലത്ത് വെക്കേണ്ട കാര്യവുമില്ല. അത് മാത്രമല്ല വലിച്ചെറിഞ്ഞ് കളയുകയും വേണ്ട, ഇറക്കി കളയുകയും വേണ്ട. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. അടുത്ത ടിപ്പ്, ഇനി ഇങ്ങനെ നിങ്ങൾക്ക് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ അരി എടുക്കുക, അതിലേക്ക് 2 വത്തൽമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ എന്തോരം അരി ഉണ്ടെങ്കിലും ഈ അരിയിലേക്ക് നമ്മുടെ പ്രാണികൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്ത് ഈ ചെള്ളില്ലാത്ത അരി ഇരിപ്പുണ്ടെങ്കിൽ അതിൽ വേറെ പാത്രങ്ങളിൽ നിന്ന് ചെള്ള് അകത്തോട്ട് കയറാതിരിക്കാൻ, അതായത് വേറെ അരിയിൽ നിന്ന് ചെള്ള് കയറാതിരിക്കാൻ നിങ്ങൾ ഇങ്ങനെ ആ നല്ല അരിയിലേക്ക് ഇതുപോലെ ചെയ്ത് വെക്കുക. അതായത് കുറച്ച് വത്തൽമുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇതും അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ 2-3 രീതിയിൽ ഞാൻ ഇവിടെ ടിപ്പ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ടിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അരിയിൽ പൂപ്പൽ പോലെ ഉണ്ടാകാൻ തണുപ്പ് കൂടിയിട്ട് തണുപ്പിൻ്റെ ഇത് വരുമ്പോഴാണ് കൂടുതൽ വെള്ളമയമൊക്കെ അരിയിലുണ്ടെങ്കിലൊക്കെ ഈ പൂപ്പൽ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാനുള്ള ടിപ്പാണ് ഞാൻ കാണിച്ചത്. നമ്മുടെ ഒരു ചിരട്ടയുടെ ഒരു പീസ് എടുത്ത് അരിയിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ വെള്ളത്തിന് മയം ഉണ്ടെങ്കിൽ അത് ചിരട്ടയിൽ അബ്സോർവ് ആകുന്നതാണ്. അതുമാത്രമല്ല നമ്മൾ നനഞ്ഞ കൈ കൊണ്ടൊന്നും അരി എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ വെളുത്തുള്ളി ഒരു പീസും കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അരിയിൽ നിന്നുള്ള ചെള്ളെല്ലാം ഇറങ്ങിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.